Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു കിടിലൻ ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതേ നമ്മളുടെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉഴുന്നാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ അളവിലാണ് ഉഴുന്ന് എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഒരാഴ്ചത്തേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ ഇതന്നെ ധാരാളം മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ രണ്ട് സ്പൂൺ അളവിലാണ് നമ്മളുടെ ഉഴുന്ന് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ സോക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമ്മളൊരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഓവർനൈറ്റ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളും അതുപോലെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പം ഞാനിതിലേക്ക് വെള്ളമാണ് കേട്ടോ ഇനി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളിത് വാഷ് ചെയ്യാനുള്ള വെള്ളമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിവിടെ നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഒരു നാലഞ്ച് തവണയൊക്കെ വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്ത് തേക്കാനുള്ളത് കൊണ്ട് തന്നെ അത് നമുക്ക് എത്രത്തോളം ക്ലീൻ ആക്കാൻ പറ്റും അത്രയും നമ്മൾ ക്ലീൻ ആക്കണേ. അപ്പോൾ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനിവിടെ കുറച്ചധികം വെള്ളം ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഉഴുന്നിൻ്റെ ഉപയോഗം കൊണ്ട് നമുക്ക് വിറ്റാമിൻ ബി, പൊട്ടാസ്യം, കാൽസ്യം എന്നിവയൊക്കെ നമുക്ക് ധാരാളമായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഉഴുന്ന് കൊണ്ട് നമ്മൾ ചെയ്തെടുക്കുന്ന ഈ പാക്ക് കൊണ്ടും നമുക്ക് വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ കഴിക്കാനായിട്ട് ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലൊരു ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ ഈ ഉഴുന്നിൽ നമുക്ക് വളരെയധികം വിറ്റാമിൻ ബി, കാൽസ്യം, പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ തരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീട്രൂട്ടൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ളതിനെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കതിൻ്റെ നീരൊക്കെ കുറച്ചധികമായിട്ട് നമുക്ക് കിട്ടുക. കുറച്ച് വാടിപ്പോയതൊക്കെ ആകുമ്പോൾ അതിൻ്റെ നീരൊക്കെ വറ്റി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രഷ് ആയിട്ടുള്ളതാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്, നമുക്കതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ നീര് നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ടിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ സ്കിന്നിലുള്ള കരിവാളിപ്പൊക്കെ മാറിയിട്ട് നല്ലൊരു തിളക്കമുള്ള സ്കിന്ന് നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീടുകളിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ആൻറ്റി ഏജിങ്ങിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ആൻറ്റി ഏജിങ്ങിനും അതുപോലെ നമ്മളുടെ കളർ ഒന്ന് ഒന്ന് ലൈറ്റായി വരാനൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളിത് തുടർച്ചയായിട്ട് തന്നെ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മളുടെ ബീട്രൂട്ടൊക്കെ നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻറ്റിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ പാക്ക് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നത് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മളുടെ ബീട്രൂട്ടൊക്കെ ഞാൻ ആവശ്യമായിട്ടുള്ളത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും, നന്നായിട്ട് തന്നെ അതിൻ്റെ നീരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഉഴുന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഉഴുന്നത് നല്ലപോലെ സോക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ നന്നായിട്ട് തന്നെ സോക്കായി വന്നതിന് ശേഷമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മളുടെ ഉഴുന്നൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വരുന്ന ഈ വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് അരഞ്ഞ് കിട്ടാനായിട്ടുള്ള അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളുടെ ബീട്രൂട്ടിൻ്റെ ആ നീരും അതുപോലെ തന്നെ ഈ ഒരു വെള്ളം മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള ബീട്രൂട്ടും നമ്മളുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല ഫൈൻ ഒരു പേസ്റ്റ് ആക്കി തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് ഇവിടെ നമുക്ക് ആവശ്യമായിട്ട് വന്ന ബീട്രൂട്ട് മുഴുവൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതേ നമ്മളുടെ പാക്ക് ഞാനിവിടെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി കളറൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ നല്ല പോലെ ഫൈനായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. തരിയൊന്നും ഇല്ലാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു അളവിലാണ് കേട്ടോ ഒരാഴ്ചത്തേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് കട്ടിയായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് മുഴുവനായിട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറിയ കുഞ്ഞു ചെപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്താക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയൊക്കെ കേടുകൂടാണ്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരാഴ്ച നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അത് തേക്കാനും ഈസി ആയിരിക്കും. അപ്പോൾ ഇനി നമുക്കിത് അപ്ലൈ ചെയ്യുന്നതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ബെറ്റാലൻസ് നമ്മളുടെ ചർമ്മത്തെ തിളക്കമുള്ളതാക്കാനും അതുപോലെ തന്നെ നമുക്ക് വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല കരിവാളിപ്പൊക്കെ വരില്ലേ, അപ്പോൾ അതൊക്കെ പോവാൻ വേണ്ടിയിട്ടും നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ ബീട്രൂട്ട്. അപ്പോൾ ഇത് ഞാനിവിടെ നല്ല പോലെ ഒന്ന് നമ്മളുടെ കയ്യിലാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. നന്നായിട്ട് തന്നെ ഒന്ന് ഞാനൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ല കട്ടിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ കയ്യിൽ ചെയ്തതുകൊണ്ടാണ് ഒരുപാട് കട്ടിയില്ലാതെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഫേസിൽ ചെയ്ത സമയത്ത് നല്ല കട്ടിയിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിരുന്നത്.
അതിനുശേഷം നന്നായിട്ട് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഒരു ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് തന്നെ നമ്മൾ വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ ഇതൊരു നല്ല കിടിലൻ റിസൾട്ട് എന്നല്ല ഞാൻ പറയുന്നത്. നമ്മളൊരു വീക്കിലി ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മളുടെ സ്കിന്ന് നല്ലൊരു ബ്രൈറ്റ് ആയിട്ട് വരുന്നത് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോൾ എൻ്റെ കൈ നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എത്രമാത്രം നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിലെ സ്കിന്ന് വന്നിട്ട് നല്ല പോലെ ഒരു ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതേ ഞാനിവിടെ എൻ്റെ കൈ നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മളുടെ ഈ സ്പോഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് വൈപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് കഴുകിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല ഒരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും bye bye. Thanks for watching.